ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രഖ്യാപനങ്ങൾക്കും ജീവിത മാതൃകയും കാണിച്ചു തന്ന ഒരു സ്വഹാബിയാണ്. ഏതൊരു കുഞ്ഞിനും അറിയാവുന്ന പേരാണ് മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലേ? ആ മഹാന്റെ ജീവിത ചരിത്രം വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. ആ ജീവിതമൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ വെറും വട്ടപൂജ്യമാണ് എന്ന് നമ്മുടെ കൽബ് തന്നെ നമ്മോട് പറഞ്ഞു തരുന്ന ഈമാൻ കൊണ്ടും പ്രവാചക സ്നേഹം കൊണ്ടും അള്ളാഹുവിന്റെ ഭയപ്പാട് കൊണ്ടും തഖ്വ കൊണ്ടും ഇസ്ലാമിനെ നയിച്ച മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിൽപ്പെട്ട ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്ക് കേൾക്കാം. അള്ളാഹു പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അതുവഴി മഹാനോടൊപ്പം മുത്തനബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടി. ആയുസ്സും ആരോഗ്യം ആഫിയത്തും തന്ന റബ്ബിനാണ് സർവസ്തുതി. അൽഹംദുലില്ലാ. എല്ലാവരും ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, നമ്മുടെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അതുപോലെ ഒരുപാട് ആൾ കമന്റ് ചെയ്തവർ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, ഓരോ ദിവസവും ഓരോ അറിവുകളാണ് നമ്മൾ ഇതിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഓരോ സ്വഹാബിയുടെ അല്ലെങ്കിൽ ഓരോ മഹാന്മാരുടെ, ഓരോ മഹതികളുടെ, ഓരോ പ്രവാചകന്മാരുടെ ജീവിത ചരിത്രമാണ് നമ്മൾ പഠിക്കുക. ഇന്ന് നമ്മൾ ചരിത്ര പഠനത്തിൽ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ സുന്ദരമായ ജീവചരിത്രം. ഒരു വിശാലമായ ചർച്ചയാണ്, പക്ഷെ അതൊന്നും നമുക്ക് വിശദീകരിക്കാൻ സമയമില്ല. വളരെ ചുരുങ്ങിയ സമയം നമുക്ക് പഠിക്കാൻ എന്തുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കി നമുക്ക് ഇൻഷാ അള്ളാഹ് പിരിയാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുൻഗാമികളുടെ ജീവിതം ജീവിക്കുവാനും അവരുടെ പൊരുത്തത്തിനായി വളരുവാനും നടന്നുപോയ മണൽത്തരികളെ ഭവ്യതയെ ഭവ്യത പോലെ നമുക്ക് ജീവിക്കുവാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ അടിമയായിരുന്നു. ഉമയ്യത്തിന്റെ അടിമകൾ എന്ന് പറഞ്ഞാൽ എന്നല്ല, മക്കയിലെ എല്ലാ അടിമകളുടെയും വാസസ്ഥലം ഒട്ടകങ്ങളും കുതിരകളും കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. ആ ഒട്ടകത്തിന്റെയും ആ കുതിരയുടെയും കാഷ്ടവും മൂത്രവും കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് അടിമകൾ കിടക്കുക. അവിടെയായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു കിടന്നിരുന്നത്. മഹാനായ ബിലാൽ റളിയല്ലാഹുവിന്റെ ഉപ്പയാണ് മക്കയിലേക്ക് കടന്നു വരിക. അവിടെയുള്ള ഒരു അടിമയെ വിവാഹം കഴിക്കുകയും എത്യോപ്യക്കാരനായ പിതാവ് മക്കയിൽ വന്ന അവിടെ ഒരു അടിമ സ്ത്രീയുമായി വിവാഹം കഴിക്കുകയും അതിലുണ്ടായ മകനാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു. ഉമയ്യത്തിന്റെ അടിമയാണ്. അതുകൊണ്ട് തന്നെ ഉമയ്യത്തിനെ എല്ലാവർക്കും വെറുപ്പ്, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ എല്ലാവർക്കും വെറുപ്പാണ്, ദേഷ്യമാണ്. കാണുമ്പോ കാണുമ്പോ തല്ലും. കാരണം എന്തേ? നല്ല കറുപ്പാണ്. കറുപ്പെന്ന് പറയാൻ പറ്റില്ല, കറു കറുത്തവനാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. എന്നാൽ ആ കറുത്ത ശരീരത്തിനകത്ത് ഒരു വെളുത്ത മനസ്സുണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് ലോകം അടയാളപ്പെടുത്തുന്ന മഹാനാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു.
അപ്പൊ ഉമയ്യത്ത് എന്ന് പറയുന്ന യജമാനന്റെ അടിമയായി ബിലാൽ റളിയല്ലാഹു അൻഹു മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കറുത്തവനാണെങ്കിലും ജനങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു വസ്തുവുണ്ട്, ഒരു കാര്യമുണ്ട്, നല്ല ശബ്ദമാധുര്യമുള്ളയാളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ശബ്ദമെന്ന് പറയുന്നത് ആരും കേട്ടിരുന്നു പോകും, സ്വരമാധുരിയാണ്, ആ വല്ലാതെ നന്നായിട്ട് പാട്ടുപാടും. അതുകൊണ്ട് തന്നെ ഉമയ്യത്ത് എവിടെയെങ്കിലും ദൂരയാത്ര പോകുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു കൂടെ കൊണ്ടുപോകും. ഇന്നത്തെ പോലെ ഹെഡ്ഫോണുകളോ ഇയർബഡ്സുകളോ മൊബൈൽ ഫോണുകളോ റേഡിയോയോ ടേപ്പുകളോ ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു കൊണ്ടുപോകും. എന്തിനാണ്? ഇങ്ങനെ പാട്ട് പാടും, യാത്രയിലൊക്കെ പാട്ട് പാടും, അതിങ്ങനെ കേട്ട് രസിക്കും, സ്ത്രീകൾ നൃത്തം ചെയ്യും. അതുകൊണ്ട് ഉമയ്യത്ത് എന്ന യജമാനം മാത്രമല്ല, മക്കക്കാരാരെങ്കിലും യാത്ര പോയാ ഉമയ്യത്തിനോടൊന്ന് പറയും, ദേ രണ്ട് ദിവസത്തെ അടിമയൊന്ന് തരണൂട്ടാ, ഞങ്ങളൊരു യാത്ര പോവാണ്, പാട്ട് പാടാൻ വേണ്ടിയാണ്. ഉമയ്യത്ത് കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തൻഹുവിന്റെ കൂട്ടത്തിൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഒരു യാത്ര പോയി. ആ യാത്രയിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല പാട്ട് പാടിയപ്പോ ആദ്യമായി ആദ്യമായി ഒരാൾ വന്ന് തന്റെ തോൾ തട്ടിയിട്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, നല്ല ശബ്ദമാണ് കേട്ടോ, നല്ല ശബ്ദം, ഭാവിയുണ്ട്, നന്നായി വരട്ടെ എന്നൊക്കെ ഒരു പ്രാർത്ഥനയും തോൾ തട്ടി ഒരു ആശ്വാസവാക്കും. അത് ബിലാൽ റളിയല്ലാഹു അൻഹു പുതിയൊരു അനുഭവമായിരുന്നു. ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, കാരണം അടിമയല്ല, ആരും വകവയ്ക്കൂല. ആരായിരുന്നു അത്? മഹാനായ സയ്യിദുന ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ മഹാ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോ ബിലാൽ തങ്ങൾക്ക് വലിയ സന്തോഷം. കാരണം എന്താ? മക്കയിലെ വലിയ പണക്കാരിൽ ഒരാളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പണക്കാരനായ ഒരാൾ വന്ന ഒരു അടിമയായ മനുഷ്യനോട് നന്നായിട്ടുണ്ട്, നല്ല ശബ്ദമാണ്, കൊള്ളാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു വല്ലാത്ത സന്തോഷായി. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ തിരിച്ചു മടങ്ങി വന്നു. അങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രവാചക രംഗപ്രവേശനം ചെയ്യപ്പെടുക. അള്ളാഹുവിന്റെ പ്രവാചകനെ മുത്തുനബി തങ്ങളെ അബൂബക്കർ സിദ്ദീഖ് വിശ്വസിക്കുന്നു. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല ദിവസങ്ങൾ കഴിഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കണ്ടുമുട്ടി. അബൂബക്കർ തങ്ങൾ ബിലാലിനോട് പറഞ്ഞു, ബിലാലെ റളിയല്ലാഹു അൻഹു, ഒരു പ്രവാചകൻ ഉദയം ചെയ്തിട്ടുണ്ട്, ഇസ്ലാം എന്ന മതം വന്നിട്ടുണ്ട്, അവരുടെ അടിമകളുടെ വേലിക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് അല്ല എന്ന സൃഷ്ടാവാണ് യജമാനൻ. അങ്ങനെ മതത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് പറഞ്ഞപ്പോ മഹാനായ സയ്യിദുന ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സിദ്ദീഖ് തങ്ങളെ, ഞാനൊരു അടിമയാണ്, എനിക്കിതൊന്നും കേൾക്കാനുള്ള കെൽപ്പില്ല, ഞാൻ എവിടെയാണ്? നിങ്ങളുടെയൊക്കെ മുകളിലാണ്, നിങ്ങളൊക്കെ മുകളിലാണ്, ഞാൻ അടിത്തട്ടിലല്ലേ. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ല, അടിമകളോടാണ് ഇവ ഇഷ്ടം, പാവപ്പെട്ടവരോടാണ് ഇഷ്ടം, സമ്പന്നരിഷ്ടമല്ല, സമ്പന്നരെ അകറ്റി നിർത്തിയിട്ട് പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കും എന്നിങ്ങനെ ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, എനിക്ക് ആ പ്രവാചകനെ കാണാൻ പറ്റുമോ?
എന്നെ പ്രവാചകൻ കാണുവോ? ഞാൻ കറുത്തവനല്ലേ, അടിമയല്ലേ? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞു, ഇല്ല, നിന്നെ പ്രവാചകൻ സ്വീകരിക്കും, നാളെ നമുക്ക് കാണാൻ പോണം. അന്ന് രാത്രി ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, തേൻ കുടിച്ചാൽ എത്ര മാധുര്യമുണ്ടാകുമോ. ഫദാക്കൽ ഈമാൻ, അത് ഈമാനിന്റെ ദാക്ക തുഅമുൽ ഈമാൻ, അത് ഈമാനിന്റെ മാധുര്യമായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുക. ഉറക്കം വരണില്ല, വല്ലാത്ത മാധുര്യം ഹൃദയത്തിനും നാവിനുമൊക്കെ. അങ്ങനെ പിറ്റെന്ന് ആരുടെയും കണ്ണിൽപ്പെടാതെ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ അള്ളാഹിന്റെ റസൂൽ അടിമയല്ലേ എന്ന് പറഞ്ഞ് മാറി നിർത്തിയില്ല. നബി തങ്ങൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നെ ആദ്യമായിട്ടാണ് കെട്ടിപ്പിടിച്ചത്, എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ മൂർധാവിൽ നെറ്റിത്തടത്തിൽ ചുടുചുംബനം നൽകി. അതെന്നെ വല്ലാതെ വല്ലാതെ എന്നെ വീർപ്പ് മുട്ടിച്ചു പോയി, സങ്കടപ്പെടുത്തി. ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക റസൂലുള്ളാ. എന്നിട്ട് പറയാണ്, എനിക്ക് ആ നബി തങ്ങളുടെ മുഖത്ത് നിന്ന് നോക്കിയിട്ട് പോകാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. അത്രയ്ക്കും പ്രകാശമായിരുന്നു എൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കാണാൻ നീ ഭാഗ്യം തരണേ അല്ലാ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി. എൻ്റെ പ്രിയമുള്ള, ഇനിയാണ് ചരിത്രം ഇവിടെ തുടങ്ങുക. ഉമയ്യത്തൊരിക്കൽ, അപ്പൊ ഇസ്ലാം ഇങ്ങനെ പ്രബോധനം നടക്കുകയാണ്, അടിമകളൊക്കെ മുസ്ലിമായി. അന്ന് തൊട്ട് യജമാനന്മാരെ പേടിയില്ല, യജമാനന്മാരെ വകവെക്കൂല, പണക്കാരെ കണ്ട വകവെക്കൂല. ഒരു ദിവസം ഉമയ്യത്ത് കഅബയുടെ ഭാഗത്ത് വന്നപ്പോ ഒരടിമ നിൽക്കുന്നു. അബ്ദുൽ അമ്ര എന്നൊരടിമയെ വിളിച്ചു. അവൻ പറഞ്ഞു, അവൻ വിളിച്ചു തിരിച്ചു ചോദിച്ചു, എന്താ ഉമയ്യത്തെ? ഈ മറുപടി ഉമയ്യത്തിനെ ഞെട്ടിച്ചു. മറ്റത് ഉമയ്യത്ത് അബ്ദുൽ അമ്ര എന്ന് വിളിച്ച യജമാനനെ എന്ന് പറഞ്ഞ് ഓച്ചാനിച്ച് വന്ന് നിന്നിരുന്ന അടിമ നെഞ്ചു വിരിച്ച് ചോദിക്കാണ്, എന്താടാ ഉമയ്യത്തെ എന്ന് ചോദിച്ചപ്പോ ഉമയ്യത്തിനെ സഹിക്കാൻ ഉടനെ ആളുകളെ വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, അടിമകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരെയും കൊല്ലണം, ഒരാളെ വെറുതെ വിടാൻ പാടില്ല. ഉടൻ തന്നെ സദസ്സിൽ നിന്ന് പറഞ്ഞു, ഉമയ്യത്തെ, നാട്ടിലെ അടിമകളുടെ കാര്യം നോക്കുന്നൊക്കെ പിന്നെ, അത് നിന്റെ വീട്ടിലെ അടിമയെ നീ നന്നാക്ക്, ബിലാൽ മുസ്ലിം ആയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, ഓടുകയാണ് ഉമയ്യത്ത്. ഓടി വന്ന ബിലാൽ റളിയല്ലാഹു അൻഹു തൂക്കിയെടുത്തു. എവിടെ ചോദിച്ചടാ, നീ മുസ്ലിമായോ? ഉടൻ തന്നെ ഉമയ്യത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പ്രഖ്യാപനം നടത്തി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഉമയ്യത്തിന്. എന്താ ചെയ്തതെന്നറിയോ എന്റെ പ്രിയമുള്ളവരെ? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ ഇട്ട് ചവിട്ടി അടിച്ചു, കിടത്തിയിട്ട് കമഴ്ത്തി കിടത്തിയിട്ട് കാലിന്റെ മുട്ടുപിടിച്ച് വളച്ചു. എന്നിട്ട് മുട്ടിങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ കിടക്കാലോ, ഇങ്ങനെ കിടക്കാണ്, മുട്ടിങ്ങനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ആ കാലിന്റെ വെള്ളയിൽ ആണിയടിച്ചു എന്നാണ്. ആലോചിച്ച് നോക്കി, എന്തിനാ? കള്ള് കുടിച്ചതിനല്ല, വ്യഭിചരിച്ചതിനല്ല, പലിശ തിന്നതിനല്ല, നമ്മുടെ കരങ്ങളിലേക്ക് മുൻഗാമികൾ തന്ന ദീൻ വിശ്വസിച്ചതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഒരു തലവേദന വന്ന നമുക്ക് നിസ്കാരമില്ല, ഒരു കല്യാണം വന്നാൽ നമുക്ക് നിസ്കാരമില്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ആണി അടിച്ചപ്പോ, ഒന്ന് മുള്ളു തട്ടി നമുക്ക് സഹിക്കോ, ആണി അടിച്ചപ്പോ ഒച്ചത്തിൽ വിളിച്ചു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. തീർന്നില്ല, തീർന്നില്ല. മരുഭൂമിയിലൂടെ കാലിൽ കെട്ടി വലിച്ചു, എന്നിട്ടും മാറ്റയില്ല. ചാട്ടവാറ് കൊണ്ട് അടിച്ചു, മാറ്റയില്ല. അള്ളാഹുവേ, മരുഭൂമിയിൽ കമഴ്ത്തി കിടത്തിയിട്ട് മുതുകിൽ വലിയ ഭാരമുള്ള കല്ലുകൾ പിടിച്ചു വെച്ചു, എന്നിട്ടും മാറ്റമില്ല. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ പുറകിൽ മുതുകിൽ കമ്പി പഴുപ്പിച്ച് മുതുകിൽ വെച്ച് മുതുകുമാകെ വെന്തുരുകി. ഇലാ ഹദ്റത്ത് റസൂലില്ല, അള്ളാഹിന്റെ റസൂലെ സഹിക്കാൻ പറ്റുന്നില്ല, അള്ളാഹിന്റെ റസൂലെ ഈ വേദ എന്റെ ശരീരം വെന്തുരുകിയിട്ട് അതിന്റെ ദുർഗന്ധം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നു പറഞ്ഞ വിധങ്ങൾ പറഞ്ഞത്, ബിലാലെ ക്ഷമിക്ക്, സ്വർഗമുണ്ടെന്നാണ്. അങ്ങനെ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ മരുഭൂമിയിൽ ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ചപ്പോ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. വലിയ വില കൊടുത്ത്, വലിയ വില കൊടുത്ത്, ഒരു അറുപത് അടിമകളുടെ വില കൊടുത്ത് എന്നാണ് ചില റിപ്പോർട്ടുകൾ കാണുക. വലിയ വില കൊടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാലിനെ മോചിപ്പിച്ചു. ബിലാലിനെ മോചിപ്പിച്ചു. ആളുകളൊക്കെ പറഞ്ഞു, ഇത്രയും വില കൊടുത്ത് അബൂബക്കർ തങ്ങൾ ഈ ബിലാലിനെ വാങ്ങണമെങ്കിൽ എന്തോ രഹസ്യം ബിലാലിനറിയാം. അള്ളാഹിന്റെ റസൂൽ പ്രഖ്യാപനം നടത്തി, ലി വജിഹില്ല, റബ്ബിന് വേണ്ടിയാണ് ബിലാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചെയ്തു എന്നാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നപ്പോ താങ്ങിയെടുത്താണ് കൊണ്ടുവരുന്നത്. ആ രംഗം കണ്ട് നബി തങ്ങൾ ഓടിച്ചെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തു എന്നാണ്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഇസ്ലാമിൽ നബി തങ്ങളോടൊപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു കൂടെ കൂടി. അങ്ങനെയാണ് ഹിജ്റ വരിക. ഞാൻ വേഗം പറഞ്ഞു പോവാണ്. മദീനയിലേക്ക് പോയി. നബി തങ്ങൾ പിന്നെയാണ് വരിക. ബിലാൽ തങ്ങളാണ് ആദ്യം പോയത് സ്വഹാബത്തിനോടൊപ്പം. ബിലാൽ തങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിക്കണില്ല, വെള്ളം കുടിക്കണില്ല, ഒന്നുമില്ല. സ്വഹാബ ചോദിച്ചു, എന്താ ബിലാലെ കഴിക്കാത്തെ? എന്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് വേണ്ട, എന്റെ ഹബീബില്ലാതെ എനിക്ക് ഭക്ഷണം വേണ്ട, എന്റെ ഹബീബില്ലാതെ എനിക്ക് വെള്ളം വേണ്ട. പട്ടിണി കിടന്നോണ ബിലാൽ തങ്ങൾ. അങ്ങനെയാണ് നബി തങ്ങളും അബൂബക്കർ തങ്ങൾ അബൂബക്കർ തങ്ങളും മദീനയിലേക്ക് കടന്നു വരിക. സന്തോഷമായി നബി തങ്ങൾ മദീനയെ കടന്നു വന്നപ്പോ, അബൂബക്കർ തങ്ങൾ കടന്നു വന്നപ്പോ, സ്വഹാബത്ത് എല്ലാവരും മദീനയിൽ വന്നപ്പോ സ്വഹാബത്തിന് പനിയായി, ശക്തമായ പനി. ബിലാൽ റളിയല്ലാഹു അൻഹു അറിയാതെ പറഞ്ഞു പോയി എന്നാണ്, ഇതിനേക്കാൾ നല്ലത് മക്കയായിരുന്നു, കുറച്ച് അടിയും ചവിട്ടും കൊണ്ടാ മതി, ഇതുപോലെ പനി പിടിച്ച് പൊരിയണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മദീന എന്ന് പറഞ്ഞ നാടിനോടൊരു വിരക്തി തോന്നിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽ, അള്ളാഹുവേ പടച്ചവനെ, ഈ മദീനയോട് എനിക്ക് ഇഷ്ടം തരണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് മദീനയോട് ഇഷ്ടം തരണേ. എങ്ങനെ? കഹുബ്ബിനാ മക്ക, മക്കയെ പോലെ ഇഷ്ടം തരണം പോരാ, ഔ അശബ്ദ, മക്കയേക്കാൾ ഞങ്ങൾക്ക് മദീനയോട് ഇഷ്ടം തരണേ അല്ലാ എന്ന് നബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൽബ് മദീനയിലേക്ക് അടുക്കാൻ കാരണം നബി തങ്ങളുടെ അന്നത്തെ ദുആയായിരുന്നു എന്നാണ്.
അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പം മദീനയിൽ ഇങ്ങനെ കഴിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അതോടൊപ്പം ആർക്കും കിട്ടാത്ത ഭാഗ്യം കറുകറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവാണ് മക്കയിൽ എന്ത് ചെയ്ത് ബാങ്ക് വിളിക്കുന്നത് അല്ലേ? ഹിജ്റ പോകുന്നതിന് മുമ്പ് ഇസ്ലാമിലേക്ക് ക്ഷണിക്കണമല്ലോ. ബാങ്ക് സ്വപ്നത്തിലൂടെ കിട്ടി. ആര് വിളിക്കും? നബി തങ്ങൾ പറഞ്ഞു, ഇർക്കഅ യാ ബിലാൽ ഹാദിഹി കഅബത്തുൽ ഉലി. ആ കഅബയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് വിളിക്ക് ബിലാലെ. ആദ്യമായി പണക്കാരുണ്ടായിരുന്നു, അറിവുള്ളവരുണ്ടായിരുന്നു, വെളുത്തവരുണ്ടായിരുന്നു. അവരെല്ലാം മാറ്റി നിർത്തി നബി തങ്ങൾ ബിലാലിനെ വിളിച്ച് ബാങ്ക് കൊടുത്തു എന്നാണ്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം തരട്ടെ. അങ്ങനെ മദീനയിൽ വന്നു. മദീനയിൽ വന്ന് നബി തങ്ങളോടൊപ്പം ഉണ്ടായി. അൽഹംദുലില്ലാ. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിഴല് പോലെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു മദീനത്തെ മാടപ്പിറാവായി മദീനയിൽ കഴിയുന്ന കാലത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് വരുന്നത്. അള്ളാഹുവെ പടച്ചവനെ, മഹാനായ മുത്തുനബി തങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സഹിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാഹിന്റെ റസൂലില്ലാത്ത മദീന വേവുന്ന മനസ്സിന്റെ താപമേറ്റനവധി പൂവും കീനാവുകളും കൊഴിഞ്ഞ് പോയി. നബിയില്ല മദീനത്തെയോർത്ത് ഞാനെന്ത് ചെയ്യുമെന്നാർത്ത്, നബിയില്ല മദീനത്തെയോർത്ത് ഞാനെന്ത് ചെയ്യുമെന്നാർത്ത്. ബിലാൽ റളിയല്ലാഹു അൻഹു പോവാൻ പോയി. സ്വഹാബത്ത് എല്ലാവരും പറഞ്ഞു, പോകല്ല ബിലാലെ, ഇല്ല, നബിയില്ലാത്ത മദീന ചിന്തിക്കാൻ കഴിയില്ല, എന്റെ റസൂലുള്ളാഹി തങ്ങളില്ലാത്ത മദീന ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അബൂബക്കർ തങ്ങൾ പറഞ്ഞു നോക്കി, ഉമർ തങ്ങൾ പറഞ്ഞു നോക്കി, ഹസൻ ഹുസൈൻ റളിയല്ലാഹു പറഞ്ഞു രക്ഷയില്ല. അങ്ങനെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഡമസ്കസിലേക്ക് പോയി എന്നാണ്. ഷാമിലേക്ക്, ഷാം അടങ്ങുന്ന ഡമസ്കസിലേക്ക് പോയി. നബി തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിൽ വന്നു. സുബ്ഹാനല്ലാഹ്. കുറേ നാൾ കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ്, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബിലാലെ നീ എന്നെ മറന്നോ ബിലാലെ, നീ എന്നെ മദീന മറന്നോ ബിലാലെ, നീ എന്നെ മറന്നുപോയെന്ന് നബി തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ചോദിക്കണമെങ്കിൽ എത്രമാത്രം പ്രവാചക സ്നേഹം ഉണ്ടാകും. നമ്മളൊക്കെ വെറുതെ വാക്കിലൂടെ പറയുന്നു. നബി തങ്ങൾ വന്ന് ബിലാൽ തങ്ങളോട് ചോദിച്ചു, നീ എന്റെ മദീന മറന്നോടാ മോനെ, നീ മദീന മറന്നുപോയോ? അള്ളാഹുവേ, പിറ്റേന്ന് പ്രഭാതത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്ത് വന്നു എന്നാണ്. സ്വഹാബത്തിന് സന്തോഷായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ബിലാലെ നീ ഒന്ന് ബാങ്ക് വിളിക്കോ. പറഞ്ഞു, പറ്റൂല. എല്ലാവരും നിർബന്ധിച്ചു. ഗത്യന്തരമില്ലാതെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാണ്. അള്ളാഹുവേ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പൂർത്തിയാക്കാൻ പറ്റണില്ല. ബിലാൽ തേങ്ങി. ആ ബാങ്കുലി കേട്ടപ്പോ ഈന്തപ്പനയോലകളുടെ മുകളിൽ നിന്നുകൊണ്ടിരുന്ന ആളുകൾ പോലും നബി തങ്ങൾ മടങ്ങി വന്നു.
ബിലാലല്ലേ ബാങ്ക് വിളിക്കുക, ഈസാ നബി ആകാശത്ത് നിറങ്ങി വരുമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ മുത്തുനബി തങ്ങൾ മടങ്ങി വന്നു എന്ന് പറഞ്ഞ് സ്വഹാബത്തും മദീനയിൽ അണഞ്ഞു എന്നാണ്. നബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്ക് കേട്ട് കരയാത്തവരന്ന് മദീനയിൽ ആരും ഉണ്ടായിരുന്നില്ല. കാരണം നബി തങ്ങളുടെ വഫാത്തിന് ശേഷം മദീന കരഞ്ഞ മറ്റൊരു രംഗം ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്കായിരുന്നു. പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ വിളിച്ച് പൂർത്തിയാക്കി ബിലാൽ അവിടെ നിന്ന് യാത്രയായി. വീണ്ടും ഡമസ്കസിലേക്ക് മടങ്ങി വന്നു. ഉമർ തങ്ങളുടെ അധികാരം, അബൂബക്കർ തങ്ങൾ വഫാത്തായി. ഉമർ തങ്ങൾ അധികാരത്തിൽ കടന്നു വന്നു. ഉമർ തങ്ങൾ കടന്നു വന്നു. രാജ്യങ്ങളൊക്കെ ഇസ്ലാമിക ഭരണത്തിലായി. ബൈത്തുൽ മുഖദ്ദസ് വെട്ടിപ്പിടിച്ചു. ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കി. അവിടെ വന്നപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, അത് ബിലാൽ തങ്ങളല്ലേ? ഉമർ തങ്ങൾ പറഞ്ഞു, അതെ. ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചുകൊണ്ട് സ്വഹാബത്ത് ഉമർ തങ്ങളോട് പറഞ്ഞു, ആ ബാങ്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്, ആ ബാങ്കൊന്ന് വിളിക്കാൻ പറയോ? സുബ്ഹാനല്ലാഹ്, ഡമസ്കസിൽ ബൈത്തുൽ മുഖദ്ദസിൽ ബാങ്ക് വിളിക്കാൻ ഭാഗ്യം ലഭിച്ചു. മസ്ജിദ് നബവിയിൽ ബാങ്ക് വിളിക്കാൻ ഭാഗ്യം ലഭിച്ചു. മക്കയിൽ ബാങ്ക് വിളിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു നിർബന്ധിച്ച് ബാങ്ക് വിളിപ്പിച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പം ജീവിച്ച ആ സയ്യിദുന ബിലാൽ റളിയല്ലാഹു മദീനയെ അത്രമാത്രം സ്നേഹിച്ചവരാണ്. പക്ഷേ ഡമസ്കസിൽ വെച്ച് രോഗിയാവുകയും ആ ഡമസ്കസിൽ തന്നെ മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു രോഗിയായി, ശക്തിയായി രോഗിയായപ്പോൾ ഭാര്യ അടുത്തിരുന്ന് കരയാണ്. ചോദിച്ചു, എന്തിനാ നീ കരയണേ? അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഈ രോഗത്തിൽ രക്ഷപ്പെടുമെന്ന് തോന്നണില്ല. ആ സമയത്ത് ബിലാൽ തങ്ങൾ പറഞ്ഞത് അൽഹംദുലില്ലാഹ്. കാരണം എന്താ? എന്റെ ഹബീബിനെ കാണാൻ ഞാൻ പോവാണ്, എന്റെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോകാൻ റബ്ബ് ഇപ്പോഴെങ്കിലും എനിക്ക് ഭാഗ്യം തന്നല്ലോ. എന്റെ റസൂലുള്ള എന്നെ കാത്തിരിക്കാണ്. എത്രയോ ദിവസങ്ങൾ എന്നെ വന്ന് വിളിച്ചെന്റെ ഹബീബ്, ഇപ്പോഴാണ് അതിന് സമയമായത്, എനിക്ക് പോകാൻ തിടുക്കമായി എന്ന് ബിലാൽ റളിയല്ലാഹു ഭാര്യയുടെ കൈപിടിച്ചു പറഞ്ഞെങ്കിൽ അതുപോലെ നമുക്ക് സ്നേഹിക്കണ്ടേ? അള്ളാഹിന്റെ മുത്തുനബിയെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഡമസ്കസിൽ വെച്ച് മരണപ്പെടുകയും വഫാത്താവുകയും അവിടെ കബറടക്കുകയും ചെയ്തു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ബിലാൽ റളിയല്ലാഹുവിനെ പോലെ പ്രവാചക സ്നേഹിക്കാൻ, അവരുടെ തണലിലായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. മദീനയിൽ അള്ളാഹു മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നബി തങ്ങൾ പറഞ്ഞെന്താ? മനിസ്തത്താ മിൻകും അയ്യമൂത ഫിൽ മദീന, മദീനയിൽ മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണം. കാരണം കുന്തു ലഹു ഷഹീദൻ ഔ ഷഫീഅ, ഞാൻ അവന് സാക്ഷി നിൽക്കാമെന്നാണ്, ജാമ്യം നിൽക്കാം, ഷഫാഅത്ത് നിൽക്കാമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ. നമ്മുടെ ബദറിൻ തീരം എന്ന ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ചാനലാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ആ മജ്ലിസ്. ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. അതിലൂടെ ഏഴോ എട്ടോ ദിവസം പാടി പറഞ്ഞിട്ടുണ്ട് ഈ ചരിത്രം. നിങ്ങൾ കേൾക്കാൻ താഴത്തെ താഴെ ലിങ്ക് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ പരിശോധിച്ചാൽ ബിലാൽ റളിയല്ലാഹു അൻഹു ചരിത്രം നിങ്ങൾക്ക് കിട്ടും. ആ മജ്ലിസിലും പങ്കെടുക്കുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമയം ഇന്നൊരല്പം വൈകി, ചരിത്രമായതുകൊണ്ടാണ്. സാധാരണ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമ്മുടെ വീഡിയോ തീരും. ഇന്നൊരല്പം വൈകിട്ട് നിങ്ങൾ പൊരുത്തപ്പെടുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.